എല്ലാവർക്കും നമസ്കാരം. TOSS ACADEMY-യിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് KTET-ന്റെ Category three പരീക്ഷ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ TOSS Academy YouTube sessions arrange ചെയ്യുന്നുണ്ട്, അതുപോലെ ടെലഗ്രാം സെഷൻസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇത്തവണ പുതിയൊരു ലോഞ്ചാണ്. ജൂൺ ഇരുപതാം തീയതി വൈകിട്ട് നിങ്ങൾക്ക് എട്ട് എട്ടിനോ എട്ടരയ്ക്കോ ആയിട്ട് കാറ്റഗറി ത്രീയുടെ സബ്ജക്ട് പേപ്പറുകൾക്ക് ഒരു റിവിഷൻ ക്ലാസ്, ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന റിവിഷൻ ക്ലാസ് ആണ്. അപ്പോൾ ടീച്ചേഴ്സിന്റെ ഒപ്പം നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റിൽ ലൈവിൽ പങ്കെടുക്കാൻ പറ്റും. ഗൂഗിൾ മീറ്റ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ സീറ്റുകൾ ലിമിറ്റഡ് ആണ്. നമുക്ക് ആദ്യമേ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രീ സെഷൻ ആണ് കേട്ടോ, പേയ്മെന്റ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് സീറ്റ് ലിമിറ്റഡ് ആണ്, കാരണം ഗൂഗിൾ മീറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിൽ നമ്മൾ physical science, natural science, social science, mathematics, English, Hindi, Malayalam എന്നിങ്ങനെയുള്ള കാറ്റഗറി ത്രീയുടെ സബ്ജക്റ്റുകളാണ് പറഞ്ഞിരുന്നത്. നാച്ചുറൽ സയൻസിന്റെ രജിസ്ട്രേഷൻ ഓൾറെഡി ക്ലോസ് ചെയ്തു, ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്നവർക്ക് അതിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് അറിയില്ല, നൂറ് പേരോളമായി ഓൾറെഡി നാച്ചുറൽ സയൻസിന്. അപ്പം ബാക്കിയുള്ള കോഴ്സുകളിൽ physical science, social science, mathematics, English, Hindi, Malayalam എന്നിവയ്ക്ക് സീറ്റ് വേക്കൻ്റ് ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതും അഡ്മിഷൻ ക്ലോസ് ആവുന്നതിന് മുമ്പ് എല്ലാവർക്കും രജിസ്റ്റർ ചെയ്യാം. ഹിന്ദി കാറ്റഗറി ത്രീക്കാർക്കും ഫോർക്കാർക്കും ഒരുപോലെ ഈ ഒരു സെഷനിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മളുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള എഴുപത്തഞ്ച് പത്ത് പതിനഞ്ച് അഞ്ച് നാല് എട്ട് അഞ്ച് ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വിളിച്ച് ചോദിക്കേണ്ടവർക്ക് വിളിച്ച് ചോദിക്കാം. നിങ്ങളുടെ പേര്, KTET category three subject, ഇപ്പോൾ ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ ഫിസിക്കൽ സയൻസ്, മാത്സ് ആണെങ്കിൽ മാത്സ്, പേരിനൊപ്പം അയച്ചു തരിക. ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എടുത്തു പറയുകയാണ്, ഇതിനകത്ത് പേയ്മെന്റ് ഒന്നും വരുന്നില്ല, ഫ്രീ രജിസ്ട്രേഷൻ ആണ്. നമ്മുടെ TOSS ACADEMY-യിലെ സ്റ്റുഡൻസിനൊപ്പം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വരുന്നൊരു സെഷനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഈ ലൈവിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾക്കൊരു എക്സാമും മോഡൽ എക്സാമും കണ്ടക്ട് ചെയ്ത് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ നാച്ചുറൽ സയൻസ് ഒഴികെയുള്ള സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇത് ഷെയർ ചെയ്യാം.